10,000 ഇന്ത്യക്കാർക്ക് ആകർഷകമായ ശമ്പളത്തോടുകൂടി ജോലി നൽകാനൊരുങ്ങി ഇസ്രായേൽ കമ്പനികൾ. കെട്ടിട നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്കാണ് അവസരം. ഹരിയാനയിലെ റോഹ്താക്കിലെ മഹർഷി ദയാനന്ദ് സർവകലാശാലയുടെ കീഴിലാണ് റിക്രൂട്ട്മെന്റ് ആരംഭിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ നിരവധി പലസ്തീൻ തൊഴിലാളികളുടെ പെർമിറ്റ് സർക്കാർ റദ്ദ് ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് രാജ്യത്ത് കടുത്ത തൊഴിലാളി ക്ഷാമം മുൻപ് നേരിട്ടിരുന്നു. ഗാസയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കും അതിർത്തികൾ അടയ്ക്കുന്നതിന് വേണ്ടിയും കെട്ടിട നിർമ്മാണ മേഖലയിലെ ഇസ്രായേലി തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതും മറ്റൊരു കാരണമാണ്. ഇതിനു പിന്നാലെയാണ് പുതിയ ഇസ്രായേൽ നീക്കവുമായി സർക്കാർ ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. റിക്രൂട്ട്മെന്റ് വിവരം പുറത്തുവന്നതോടെ നൂറുകണക്കിന് വിദഗ്ധരായ തൊഴിലാളികളാണ് തെരഞ്ഞെടുപ്പ് പരീക്ഷയ്ക്കായി അപേക്ഷിച്ചിരിക്കുന്നത്. Tile cutting, fitting, wooden panel fitting, plaster work, ഇരുമ്പുപയോഗിച്ചുള്ള ജോലികൾ തുടങ്ങിയ ജോലികൾക്കാണ് പ്രധാനമായും റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപേക്ഷിച്ചവരിൽ നിന്നും സ്ക്രീനിംഗ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്നതാണ്. തുടർന്ന് ഇന്റർവ്യൂ നടത്തി തൊഴിലാളികളെ തിരഞ്ഞെടുക്കുമെന്നും ഏജൻസി മാനേജർ അറിയിച്ചു. കഴിഞ്ഞ വർഷം വോയിസ് ഓഫ് അമേരിക്ക പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് 1 ലക്ഷത്തോളം പലസ്തീൻ കെട്ടിട നിർമ്മാണ തൊഴിലാളികളെ പിരിച്ചുവിട്ട സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്നും തൊഴിലാളികളെ എത്തിക്കാൻ കമ്പനികൾ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹമാസുമായുള്ള യുദ്ധത്തെ തുടർന്ന് ഇസ്രായേലിൽ തൊഴിലില്ലായ്മ നിരക്ക് ഉയരുന്നതായി ഇസ്രായേലി സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. സെപ്റ്റംബറിൽ 1,63,600 തൊഴിൽ രഹിതരാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഒക്ടോബറിൽ അത് 4,28,400 ഉയർന്നു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചാ നിരക്കിനെയും ബാധിച്ചു. 2023 അവസാന പാദത്തിൽ 2.3% മാത്രമാണ് വളർച്ചാ നിരക്ക് പ്രതീക്ഷിക്കുന്നത്. ഇത് ലക്ഷ്യമിട്ടതിനേക്കാൾ വളരെ കുറവാണ്. യുദ്ധം മൂലം തൊഴിലവസരങ്ങൾ 18% കുറഞ്ഞു. ഹോട്ടൽ വെയിറ്റർമാർ, ബാർ ടെൻഡർമാർ എന്നീ തൊഴിലവസരങ്ങൾ 28%-വും ഷെഫുമാരുടേത് 24%-വുമാണ് കുറഞ്ഞത്. കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ജോലികളിലെ കുറവ് 12%ആണ്. എന്നാൽ പലസ്തീൻ പൗരന്മാർക്ക് പ്രവേശനം നിഷേധിച്ചതിനാലും വിദേശ പൗരന്മാർ രാജ്യം വിട്ടതിനാലും കെട്ടിട നിർമ്മാണ മേഖലയിൽ കടുത്ത തൊഴിലാളി ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. മേസന്മാർ, ടൈൽസ് പണിക്കാർ തുടങ്ങിയ തൊഴിലവസരങ്ങളിൽ 9% വർധനയുണ്ട്. ഇത്തരം ജോലികൾ പലസ്തീനികളാണ് കൂടുതലും ചെയ്തിരുന്നത്. ഇന്ത്യ ഇസ്രായേൽ ബന്ധം ഒരു സമഗ്രമായ സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ സഖ്യമായി വളർന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ രൂപവൽക്കരണത്തിന് മുൻപ് പാശ്ചാത്യ ലോകത്തുള്ള ജൂതവിരുദ്ധതയ്ക്കെതിരെ ഗാന്ധിജിയും നെഹ്റുവുമടക്കമുള്ള ദേശീയ നേതാക്കൾ കടുത്ത വിമർശനമുയർത്തിയിരുന്നു. ക്രൈസ്തവ ലോകത്തെ അസ്പർശ്യർ എന്നാണ് ഗാന്ധിജി ജൂതരെ വിശേഷിപ്പിച്ചത്. ഹിറ്റ്ലറുടെ ജൂതവംശഹത്യയുടെ പശ്ചാത്തലത്തിൽ അഹിംസയുടെ പ്രയോക്താവും പ്രവാചകനുമായ ഗാന്ധിജി ഈ കൂട്ടക്കൊല അവസാനിപ്പിക്കാൻ യുദ്ധം അനിവാര്യമാണെങ്കിൽ ഞാനതിനെ പിന്തുണയ്ക്കുന്നു എന്ന് വരെ പറഞ്ഞു. ചിതറപ്പെട്ട് കുടിയേറിപ്പാർത്ത ഇടങ്ങളിൽ ജൂതർ ഏറ്റവും സുരക്ഷിതരായിരുന്നത് ഇന്ത്യയിലാണ്. അതിനാൽ ഇന്ത്യയോടും ഇന്ത്യക്കാരോടും സവിശേഷമായ മമത ജൂതർ പുലർത്തുന്നുണ്ട്. പലസ്തീനിലേക്ക് സംഘടിത കുടിയേറ്റം ആരംഭിച്ചതു മുതൽ രൂപപ്പെട്ട അറബ് ജൂത സംഘർഷത്തിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം അറബികൾക്കൊപ്പം നിലയുറപ്പിച്ചു. അറബികളുടെ ഭൂമിയിൽ ബ്രിട്ടീഷ് തോക്കിന്റെ നിഴലിൽ പ്രവേശിച്ച് രാജ്യം സ്ഥാപിക്കുന്നത് കുറ്റകൃത്യമാണെന്ന് ഗാന്ധിജി വ്യക്തമാക്കി. പലസ്തീനിൽ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കാൻ പിന്തുണ തേടിയ ചിരകാല സുഹൃത്തും ജൂതചിന്തകനുമായ മാർട്ടിൻ ബൂബറോട് ഗാന്ധിജി പറഞ്ഞു, മതഗ്രന്ഥത്തിലെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ആധുനിക രാഷ്ട്രം സ്ഥാപിക്കാൻ കഴിയില്ല. മാത്രമല്ല, അറബികളുടെ സമ്മതമില്ലാതെ അവരുടെ ഭൂമിയിൽ പ്രവേശിക്കുന്നത് നൈതികമായി ശരിയുമല്ല. പലസ്തീൻ ജൂതരുടെ വാഗ്ദത്ത ഭൂമിയാണെന്ന ബൈബിൾ ആശയത്തെ ആധുനിക കാലത്ത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നതിനെ വിമർശിക്കുകയായിരുന്നു അദ്ദേഹം. ജൂത അറബ് രാഷ്ട്രങ്ങളായി പലസ്തീൻ വിഭജിക്കാനുള്ള പദ്ധതിക്ക് ഇന്ത്യ എതിരായിരുന്നു. ജൂത അറബ് സ്വയംഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പലസ്തീൻ രാഷ്ട്രം രൂപവൽക്കരിക്കാനുള്ള ഫെഡറൽ പ്ലാൻ ഇന്ത്യ മുന്നോട്ട് വെച്ചു. എന്നാൽ 1948 മെയ് 14-ന് ടെല്ലവീവിൽ ചേർന്ന ജൂത ജനകീയ കൗൺസിൽ സ്റ്റേറ്റ് ഓഫ് ഇസ്രായേൽ സ്ഥാപിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തി. ഐക്യരാഷ്ട്ര സംഘടന അംഗീകാരം നൽകിയിട്ടും ഇസ്രായേലിനെ അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറായില്ല. മാത്രമല്ല, UN അംഗത്വത്തിനുള്ള ഇസ്രായേലിന്റെ അപേക്ഷ വോട്ടിനിട്ടപ്പോൾ ഇന്ത്യ എതിർത്ത് വോട്ട് ചെയ്തു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും അംഗീകാരം നൽകിയിട്ടും 1950 സെപ്റ്റംബർ 17-നാണ് ഇന്ത്യ ഇസ്രായേലിനെ ഔദ്യോഗികമായി അംഗീകരിച്ചത്. ഒരു കോളനി രാഷ്ട്രം എന്ന നിലയിൽ ഇസ്രായേലിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു നെഹ്റുവിന്റെ നിലപാട്. News desk, Keralakaumudi.